ഈ നോട്ടീസ് കൊടുത്തു എന്നുള്ള കാര്യം ആരെയും കുടിയൊഴിപ്പിക്കാൻ അവിടെ നോട്ടീസ് കൊടുത്തിട്ടില്ല. അതാണ് വഖഫ് ബോർഡിന്റെ ചെയർമാൻ എന്ന് പറഞ്ഞത്. അവിടെ നിന്നും തങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന്റെ, അത് വീട്ടുകാർക്കല്ല, അവിടെ കൊമേഴ്സ്യൽ സ്ഥാപനങ്ങൾക്കാണ് നോട്ടീസ് കൊടുത്തതെന്നും അത് രേഖ ഹാജരാക്കണം എന്ന് മാത്രമാണ് ആ നോട്ടീസിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതാണ് ഇവര് വേറെ രീതിയിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നോട്ടീസ് കൊടുത്തു എന്നുള്ളത് നിലവിൽ വഖഫായി അല്ലെങ്കിൽ വഖഫ് ആധാരമുള്ള സ്ഥലങ്ങളിൽ കയ്യേറി താമസിക്കുന്നവർക്ക് നോർമലായി അത് വർഷങ്ങളായി നടന്നു വരുന്ന ഒരു പ്രക്രിയയാണ്. ആ വഖഫ് ബോർഡിന്റെ ജോലി അതാണ്, waqf board അതാണ് ചെയ്യുന്നത്. അപ്പൊ അത് ഇതിനോട് നമ്മൾ കൂട്ടിക്കുഴക്കേണ്ട ആവശ്യമില്ല അവിടെ.
നമ്മുടെ ഇന്നത്തെ ചർച്ച പൂർണ്ണമായിട്ടും മുനമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ്. അതിലെന്താ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഭാഗം എന്ന് വെച്ചാൽ, സർക്കാരിന് ഇപ്പോൾ ഈ കോഡ് ഓഫ് കണ്ടക്ട് കൃത്യമായി പറയുന്നുണ്ടല്ലോ, ഈ മതം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലത്തിൽ മാത്രമല്ല ബാക്കി എല്ലായിടത്തും ബാധിക്കുന്നതാണ്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊന്നും തീരുമാനങ്ങൾ പാടില്ല. വഖഫ് എന്നുള്ള ദൈവത്തിൻ്റെയാണ് ഉടമസ്ഥാവകാശം, സ്വാഭാവികമായിട്ടും അത് ഇങ്ങനെ തന്നെ വരുന്നതാണ്. രണ്ട്, ഈ പറയുന്ന നോട്ടീസുകൾ ഇപ്പോൾ മാധ്യമങ്ങൾ വന്നതിന് 2022 കൊടുത്ത, ഇപ്പോൾ പുതുതായി വന്ന നോട്ടീസല്ല, സമരം പുതുതായി വന്നതേ ഉള്ളൂ. ഞാൻ തന്നെ അവിടെ നേരിട്ട് ഗൃഹസന്ദർശനത്തിന്റെ ഭാഗമായി പോയതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് നമ്മൾ റവന്യൂ മന്ത്രി ഉൾപ്പെടെ ചർച്ച ചെയ്തു. KN Unnikrishnan MLA submission ഉന്നയിച്ചു, യോഗം വിളിച്ചു, നമ്മൾ ഈ തീരുമാനത്തിലേക്ക് എത്തി. ആ തീരുമാനത്തിന്റെ ഭാഗമായി നികുതി പിരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് കോടതിയിൽ കേസ് വന്നു, സ്റ്റേ ചെയ്തത്. സർക്കാർ കൃത്യമായ രീതിയിൽ തന്നെ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ യോഗം വിളിക്കുന്നത് ഇതിന് ശേഷമേ പാടുള്ളൂ എന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ആദ്യം 16 തീരുമാനിച്ചു, ഇലക്ഷൻ മാറിയപ്പോൾ വീണ്ടും ഇതിലേക്ക് മാറി. അവർ വന്ന് കണ്ടപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏറ്റവും അടുത്ത ദിവസം തന്നെ യോഗം ചേരുന്നു. മുഖ്യമന്ത്രി തന്നെ അവർക്ക് ഉറപ്പ് നൽകി. മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ നല്ല പ്രതീക്ഷയോടുകൂടി തന്നെയാണ് അവരും പ്രതികരിച്ചിട്ടുള്ളത്. അവരുടെ താല്പര്യം സംരക്ഷിക്കാനാണല്ലോ പ്രധാനമായിട്ടും നമ്മൾ ഇതിനകത്ത് ഈ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവരും വിശ്വാസത്തിലെടുത്ത് നിൽക്കണം. അപ്പൊ എല്ലാവരോടും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇതൊരു സമയമാണ്, നമുക്ക് മറ്റ് തർക്കങ്ങൾ ധ്രുവീകരണത്തിനല്ല ശ്രമിക്കേണ്ടത്, നിയമപരവും ശാശ്വതവുമായ പരിഹാരമാണ്. അതാണ് സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത്. അതിനുള്ള ഏറ്റവും ഉചിതമായ പക്വമായ ഒരു നിലപാടാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അത് എല്ലാ വിഭാഗം ആളുകളും അത് ഉൾക്കൊള്ളണം. നമ്മുടെ നാടിന്റെ പൊതു താല്പര്യത്തിനനുസരിച്ച് ഈ തീരുമാനത്തിനനുസൃതമായി എല്ലാവരും പിന്തുണ ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഒറ്റ ഭാഗം നമ്മൾ terms of reference legally frame ചെയ്യും. ഒറ്റ ഭാഗം ഗവൺമെന്റേത് ഇപ്പോൾ അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന കൈവശാവകാശമുള്ള അർഹരായ മുഴുവൻ ആളുകൾക്കും അവർ താമസിക്കുന്നിടത്ത് നിയമപരമായിട്ടുള്ള അവകാശം പരിരക്ഷ ഉറപ്പുവരുത്താനുള്ള നടപടികൾ എന്തൊക്കെയാണ് വേണ്ടത്, അതാണ് നോക്കുക. അല്ലാതെ എന്ന് വെച്ചാൽ ഈ കുറെ ആശയക്കുഴപ്പം. ഇപ്പൊ തന്നെ വഖഫ് ട്രിബ്യൂണലിനാണ് അധികാരം, ഹൈക്കോടതി പോവാം, മറ്റ് സിവിൽ കോടതിന് പോകുന്നുള്ളൂ. സിവിൽ കേസൊക്കെ എത്ര തലമുറകൾ പോകുന്നുണ്ട്.
ഇതിനേക്കാളും സങ്കീർണമല്ല. അത് അതിലേക്ക് പോയ ചിലർ പറഞ്ഞു ഈ നിയമം വന്ന ഉടൻ തന്നെ പരിഹാരം എന്ന് വെച്ചാൽ സിവിൽ കോർട്ടായിരിക്കും. ചിലർ ആ സിവിൽ കോടതി പോയിട്ട് എത്ര കാലം കൊണ്ട് ടൈറ്റിലിന്റെ ഇത് തീരുന്നത്? ഒരു കോടതി, അടുത്ത കോടതി, പിന്നത്തെ കോടതി, ഇങ്ങനെയല്ലേ പോകുന്നത്. അതെല്ലാം ഒരു പ്രചാരവേലയാണ്. നമ്മളിപ്പോൾ കാണേണ്ടത്, നിങ്ങൾ മാധ്യമങ്ങളോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇതല്ലാതെ മറ്റൊരു പരിഹാരം നമ്മുടെ മുൻപിലില്ല. ഒരു കൃത്യമായൊരു നിയമപരിരക്ഷയുള്ള പരിഹാരം വേണം. ഇപ്പൊ യോഗം കൊണ്ട് സർക്കാർ തീരുമാനിച്ചതാ ഇവർക്കെല്ലാം അവകാശം കൊടുത്തു എന്ന് പറഞ്ഞാൽ ലീഗലി നിൽക്കില്ല. ഏതൊരാൾ പോയാലും പിറ്റേ അപ്പൊ അതോടുകൂടി അവർ ആഹ്ലാദം പ്രകടിപ്പിച്ച് സമരം അവസാനിപ്പിച്ചു. വീട്ടിലേക്ക് ചെല്ലുമ്പോഴേക്ക് അടുത്ത നോട്ടീസ് വരും കോടതി പോയാൽ. അപ്പൊ ഇപ്പൊ ഇതാണ് അവരുടെ സുരക്ഷ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തൊരു പ്രഖ്യാപനം നടത്തിയാലും തൽക്കാലത്തേക്ക് കിട്ടുള്ളൂ. ഇത് അവിടെ ജെനുവിൻ റെസിഡൻസിന്റെ ആ ഒരു ലീഗൽ പ്രൊട്ടക്ഷൻ, അതാണ് സർക്കാർ പ്രധാനമായിട്ടും പരിഗണിക്കുന്നത്. ഇതാണ് അതിന് ഏറ്റവും, മറ്റൊന്നും നമ്മുടെ മുൻപിലില്ല. അത് നിങ്ങളും മാധ്യമങ്ങളും സമൂഹത്തിന് മുൻപിൽ ഈ ശരിയായ വശം കൊണ്ടുവരണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.